100% ശുദ്ധതയോടുകൂടി ഒരു സാധനം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഒരു മാനുഫാക്ചർ വളരെയധികം എഫേർട്ട് എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഓയിലിന്റെ കാര്യത്തിലാണെങ്കിൽ ഈ എഫേർട്ട് വളരെയധികം കൂടുതലാണ്. അതിൽ പ്രധാനമാണ് മാനുഫാക്ചറിങ് യൂണിറ്റിന്റെ ഹൈജീൻ എന്ന് പറഞ്ഞത്. ഈ ഓയിലിന്റെ കണ്ടന്റ് ഇല്ലാത്ത ഒരു ഭാഗവും നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഫില്ലിംഗ് നടക്കുന്ന ഭാഗവും അതുപോലെ തന്നെ നമ്മൾ എണ്ണകൾ ഉണ്ടാക്കിയെടുക്കുന്ന മെഷീനും മെഷീന്റെ ഈ ചുറ്റുവട്ടത്തുള്ള ഏരിയകളും അത് വളരെയധികം ഹൈജീനാക്കി നിർത്തേണ്ടത് ആവശ്യമാണ്. ഈ ഹൈജീനാക്കി നിർത്തുന്നതിന് ഒരുപാട് സമയവും ഒരുപാട് എഫേർട്ടും നമുക്ക് ആവശ്യമാണ്. എന്ത് എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും എന്നാടിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഹൈജീനാക്കി നിലനിർത്തും എന്നുള്ളത് ഞങ്ങളുടെ ഒരു വാശി തന്നെയാണ്. ഞങ്ങളെടുക്കുന്ന ഈ എഫേർട്ടിന് ഞങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് ഉണ്ടല്ലോ, ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട്, അത് ഞങ്ങൾക്ക് വളരെയധികം പ്രചോദനം നൽകുന്നതാണ്. അതിൽ ഞങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും ഞങ്ങൾ മറക്കുകയാണ്.